ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ ചർച്ച നടന്നു? എപ്പോഴും ഞങ്ങൾ പറഞ്ഞു ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഇന്നലെ KC Venugopal തിരുവനന്തപുരത്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഒരു ചർച്ചയും ഞങ്ങളായിട്ട് നടത്തിയിട്ടില്ല.
കേരള കോൺഗ്രസിനുള്ള എല്ലാ വാതിലും അടഞ്ഞ ചർച്ചയുടെ എല്ലാ വാതിലും ഇനി സാധ്യതയുണ്ടോ?
ഞങ്ങൾ പറഞ്ഞല്ലോ, ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, UDFന്റെ ജനകീയ അടിത്തറ വിപുലീകരിക്കുക. അതാണ് ഞങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞത്. അത് വിപുലീകരിക്കാൻ സാധിച്ചു. ജനങ്ങളുടെ പിന്തുണ വർദ്ധിപ്പിച്ചു. വ്യക്തികൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. സംഘടനകളെ കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ല.
ഒരു പിളർപ്പുണ്ടായാൽ മാത്രമേ തിരിച്ച് UDFിലേക്ക് എത്താൻ പറ്റൂ.
അതൊന്നും ഞങ്ങളൊന്നും പറയുന്നില്ല. അതൊന്നും വേറൊരു പാർട്ടിയുടെ
കേരള കോൺഗ്രസ് എമ്മുമായി ഒരു ചർച്ചയും നടന്നിട്ടില്ല നമ്മൾ.
ഒരു ചർച്ച ഞാൻ അറിഞ്ഞിട്ട് നടന്നിട്ടില്ല.
ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഒരു വിസ്മയം ഉണ്ടാകുമെന്നാണ്.
അതിൽ കേരള കോൺഗ്രസിലെ
അപ്പൊ ആ വിസ്മയം ഇതായിരുന്നു അത്.
ഒക്കെ വിസ്മയം ജനങ്ങളുടെ പിന്തുണയല്ലേ? അതല്ലേ ഓരോ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കാത്തിരിക്കാം. കണ്ടില്ലേ, അന്നത്തെ ദിവസം തന്നെ ഉണ്ടായി.
ഈ കേരള കോൺഗ്രസ് പാർട്ടി അല്ലാതെ ഒറ്റപ്പെട്ട നേതാക്കന്മാരെ പ്രത്യേകമായിട്ട് അങ്ങനെ ചർച്ച നടന്നില്ല.
അങ്ങനെ എല്ലാവരെയും UDFന് പിന്തുണ നൽകുന്ന ജനവിഭാഗങ്ങൾ, ശരിതെറ്റിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കുന്ന ജനങ്ങൾ, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ജനവിധിയെ മാനിക്കുന്നവർ, കേരളത്തിലൊരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നവർ, അവർ UDFന്റെ കൂടെ വരും.
ഇതിലെ ഈ ലീഗ് ഒരു ഇനീഷ്യേറ്റീവ് എടുത്തു എന്നുള്ളൊരു വാർത്തയും ലീഗുകാർ അത് നിഷേധിക്കാത്ത, ലീഗ് നേതാക്കൾ അത് നിഷേധിക്കാത്ത സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്.
മുന്നണിയുടെ നന്മയ്ക്കായി, മുന്നണിയുടെ ശാക്തീകരണത്തിനായി ആർക്കും അവരുടേതായ രൂപത്തിലുള്ള സംഭാവനകൾ ചെയ്യാം.
ലീഗ് അങ്ങനെ ചർച്ച ചെയ്തിട്ടുണ്ടായിരിക്കാം അല്ലേ?
ഞങ്ങളാ ചർച്ച ചെയ്തിട്ടില്ല, ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല, അതറിയില്ല.
ലീഗ് ചെയ്തിട്ടുണ്ടായിരിക്കാം.
ഈ 100 സീറ്റാണല്ലോ നമ്മുടെ ലക്ഷ്യം.
ഈ
അപ്പൊ ഈ ഇടതുമുന്നണി 110, സോറി,
100എന്നല്ല, 111 മുഖ്യമന്ത്രി പറഞ്ഞത് ഞങ്ങൾക്ക് വേണ്ടിയാണ്.
അപ്പോ അത് ഈ ഇടതുമുന്നണിയിൽ ഇത്രയും ആളുകൾ കണ്ടുകൊണ്ടാണ് നമ്മൾ 119-ൽ
ജനങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, ജനങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട്. ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും ജനപിന്തുണ ഞങ്ങൾക്ക് കിട്ടി.
അല്ലാതൊരു മുന്നണി മാറ്റം ഇവരെന്ന് കണ്ടുകൊണ്ടാണോ?
6 കോർപ്പറേഷനുകളിൽ 4ഉം UDF ആണ്. ചിലത് നഷ്ടപ്പെട്ടത് അവരുടെ അധികാരത്തിന്റെ ദുരുപയോഗമാണ്. തിരുവനന്തപുരത്തെ വാർഡുകൾ UDF ജയിച്ചത് 18,000 വോട്ടുള്ള വാർഡിലാണ്. LDFും BJPയും ജയിച്ചത് 4,000 വോട്ടാണ്. കോഴിക്കോട് ഞങ്ങൾക്ക് ആകെ കോർപ്പറേഷൻ ഭരണം പോയത് 150 താഴെ വോട്ടുകൾക്കാണ്. അപ്പൊ ജനങ്ങൾ ഞങ്ങളുടെ ഭാഗത്താണ്. ആ ജനവിശ്വാസത്തിന്റെ കരുത്തിൽ ഞങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകും.
പാലയില് എങ്ങനെയാണ്, മാണി സി കാപ്പന് തന്നെയാണോ കഴിഞ്ഞ തവണ?
അതൊന്നും ചർച്ച ചെയ്തിട്ടില്ല. സീറ്റുകളെ സംബന്ധിച്ച് ചർച്ച നടന്നിട്ടില്ല,
അല്ല, അത് ഘടകകക്ഷികളുടെ സീറ്റാണല്ലോ.
ചർച്ച ചെയ്തിട്ടില്ല,
കൊട്ടാരക്കരയിൽ ഐഷ പോറ്റിനായിരിക്കും അല്ലേ?
അതും തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിച്ചില്ല. എന്തെങ്കിലും ഒരു ഫോർമുല മുന്നോട്ട് വരുമോ പാർട്ടിയിൽ കൊണ്ടുവരുമ്പോ?
ഒന്നുമില്ല, നിരുപാധികം.
അല്ല, ഈ ഘടകകക്ഷികൾ മത്സരിച്ച സീറ്റും.
അതൊക്കെ ഞാൻ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതല്ലേ.
ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടു.
ഇതുവരെ ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല.
ലീഗ് അങ്ങനെ
കൂടുതൽ സീറ്റ് ജയിക്കാനാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. അതിനാണ് ഞങ്ങളുടെ മുന്നൊരുക്കം, അതിനാണ് മുൻതൂക്കം, അതിനാണ് മുൻഗണന.
അങ്ങ് മത്സരിക്കുമോ?
തീരുമാനിച്ചിട്ടില്ല. എന്തായാലും പാർട്ടി തീരുമാനിക്കും.
ഈ ചില അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്, അങ്ങ് മത്സരിക്കുകയാണെങ്കിൽ പകരം ഷാഫി പറമ്പിലിന് താൽക്കാലിക ചുമതല നൽകുന്നുള്ള
ഒന്നുമില്ല, അതൊക്കെ കോൺഗ്രസ് ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ മത്സരിക്കണോ ആര് മത്സരിക്കണം. അങ്ങനെ മത്സരിക്കുന്നെങ്കിൽ എന്താ തീരുമാനിക്കേണ്ടത്? കോൺഗ്രസ് ഹൈക്കമാൻഡ്.
ഈ പിണറായിക്കെതിരെ ധർമ്മടത്തൊരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയെ പരിഗണിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ ഏതെങ്കിലും
അതൊക്കെ ആലോചിച്ച് തീരുമാനിക്കും. ധർമ്മടത്ത് കരുത്തിട്ട സ്ഥാനാർത്ഥി വരും.
വരും.
അപ്പൊ ശരി, രാഹുൽജി വരുന്നുണ്ട്. രാഹുൽജി 19-ാം തീയതി എറണാകുളത്ത് UDF കോൺഗ്രസിന്റെ മഹാപഞ്ചായത്തിൽ വരുന്നു.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നൊരു ആവശ്യം ആർജവത്തോട് എന്തുകൊണ്ടാണ് കോൺഗ്രസ് പറയാത്തത്?
രാജിവെപ്പിക്കാൻ ഞങ്ങൾക്ക് അദ്ദേഹത്തെ കൈപിടിച്ച് ഒപ്പിടിക്കാൻ പറ്റില്ല.
അത് ആവശ്യപ്പെടാലോ കോൺഗ്രസ്.
ഞാൻ ആദ്യം അദ്ദേഹത്തെ പുറത്താക്കിയ ദിവസം തന്നെ ഞാൻ ഈ ഇടുക്കിയിലായിരുന്നു. ഞാൻ പറഞ്ഞു അദ്ദേഹം രാജിവെക്കുന്ന നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, നല്ലതെന്ന് രാജിവെക്കണമെന്ന് എന്തുകൊണ്ട് KPCC
അല്ല, കോൺഗ്രസ് കോൺഗ്രസ് നയിച്ച ആളല്ലേ?
അതിന്റെ ആവശ്യമില്ല.
ആർജവത്തോട് ആവശ്യം?
അതൊരു വ്യക്തിയെ രാജിവെപ്പിക്കാൻ പറ്റില്ല.
അല്ല, രാജിവെക്കണമെന്ന് രാഹുൽ,
അതൊക്കെ that is individual choice.
അതെ, അത് അദ്ദേഹത്തിന്റെ ചോയ്സ്. പക്ഷെ ബാക്കിയുള്ള ചോയ്സ് രാജിവെക്കണമെന്ന് പറയാലോ.
ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലില്ല. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലില്ല.
പക്ഷെ കോൺഗ്രസിനകത്ത് ഇപ്പോഴും പിന്തുണ രാഹുലിന് ഇങ്ങനെ കിട്ടുന്നുണ്ടല്ലോ.
ആരുമില്ല, ആരും എന്നറിയില്ല.
അല്ല, എന്തുകൊണ്ടാണ് ആർജവത്തോടുകൂടി പറയാത്തത്?
അല്ല, ഈ ചില പ്രാദേശിക നേതാക്കൾ
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.